നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അങ്കോലയിലെ മണ്ണിടിച്ചിൽപ്പെട്ട അർജുനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഊർജിതമായി നടക്കുകയാണ് എന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. വളരെ ശ്രദ്ധിച്ചില്ല എങ്കിൽ മല കൂടുതൽ ഇടിയുമെന്ന റിസ്ക് നിലനിൽക്കുന്നുണ്ട് എന്നും ഈ സമയത്ത് വികാരഭരിതരായി രക്ഷാസംഘത്തെ കുറ്റപ്പെടുത്തരുത് എന്നും സുരേഷ് ഗോപി പറയുകയാണ്. ഈ സമയത്ത് രാഷ്ട്രീയ മുതലെടുപ്പ് വേണ്ട. കർണാടകയിലുള്ള ജനപ്രതിനിധികളുമായി സംസാരിച്ചപ്പോൾ രക്ഷാപ്രവർത്തനം നന്നായി മുന്നോട്ട് പോകുന്നു എന്ന് മനസ്സിലായി എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. വളരെ വൈകിയാണ് മാധ്യമങ്ങളിൽ നിന്നും താൻ അർജുനെ കാണാതായ വിവരം അറിഞ്ഞത് എന്ന് സുരേഷ് ഗോപി പറയുന്നു. ഇന്നലെ ഒരു കോൺഫറൻസ് കഴിഞ്ഞ് പന്ത്രണ്ട് മണിക്ക് പുറത്തിറങ്ങിയപ്പോഴാണ് സംഭവം അറിയുന്നത്. ഉടൻ തന്നെ കർണാടകയിലെ അധികൃതരെ വിളിച്ച വിവരങ്ങൾ അന്വേഷിച്ചു. അർജുന്റെ വീട്ടുകാരെ സംബന്ധിച്ച് അവരുടെ കുഞ്ഞിനെ, സഹോദരനെ, ഭർത്താവിനെ ഒക്കെയാണ് നാല് ദിവസമായി ഇപ്പോഴത്തെ അഞ്ചാം ദിവസം പിന്നിടുന്നു കാണാതായി ഇരിക്കുന്നത്. അവരുടെ വലിയ വികാരം നമ്മൾ മനസ്സിലാക്കണം. രക്ഷാപ്രവർത്തനം നടക്കുന്നില്ല എന്ന് പറഞ്ഞ് നമ്മൾ ആരെയും കുറ്റപ്പെടുത്തരുത്. അവിടെ വളരെ അപകടം പിടിച്ചിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ്. നല്ല രീതിയിൽ രക്ഷാപ്രവർത്തനം മുന്നോട്ട് പോകുന്നുണ്ട്. അവർ റോഡ് ക്ലിയർ ചെയ്യാനാണ് കൂടുതൽ പരിശ്രമിക്കുന്നത് എന്നും ആരോപണം കേട്ടു. എന്നാൽ പരുക്കുകളോടുകൂടി അർജുനെ തിരിച്ചു കിട്ടുമ്പോൾ ആശുപത്രിയിൽ എത്തിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള മുന്നൊരുക്കങ്ങളാകാം അവിടെ നടക്കുന്നത് എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. രക്ഷാപ്രവർത്തകരെ ഒരു കാരണവശാലും നിരുത്സാഹപ്പെടുത്തരുത്. നമ്മുടെ സഹോദരനെ തിരിച്ചു കിട്ടേണ്ടത് നമുക്ക് പ്രാർത്ഥിക്കാമെന്നും സുരേഷ് ഗോപി പറയുകയാണ്. അതുപോലെ തന്നെ ജി പി എസ് പോയിന്റ് കേന്ദ്രീകരിച്ച ഇന്ന് റഡാറിന്റെ സഹായത്തോടു കൂടിയാണ് തിരച്ചിൽ നടത്തിയത്. എന്തായാലും I S R O അടക്കമുള്ളവർ ഉപഗ്രഹ ചിത്രത്തിന്റെ സഹായം നൽകാമെന്ന് പറയുന്നു. എന്തായാലും ഈ സേന എത്തുകയാണ്. കരസേനാ സംഘം, നാൽപ്പതംഗ കരസേന ടീം എന്തായാലും ഇറങ്ങും. അവിടേക്ക് ഇറങ്ങുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ കൃത്യമാകും. എന്തായാലും റഡാറിൽ തെളിഞ്ഞ തെളിവിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ കാര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഏതായാലും ലോറി കണ്ടെത്താൻ കഴിയും. അങ്ങനെയെങ്കിൽ ആറ് ദിവസമായിരുന്നാൽ പോലും അർജുനെ അതിനകത്ത് ജീവനോട് കൂടി തന്നെ തിരിച്ചു കിട്ടും. കാരണം അത്തരം സൗകര്യങ്ങളുള്ള ഒരു ലോറിയാണ് അതെന്ന് മനസ്സിലാകുന്നു. എന്തായാലും ആത്മവിശ്വാസം അത് ഊട്ടി ഉറപ്പിക്കുകയാണ്. ബലത്തോടുകൂടി തന്നെയാണ് എല്ലാവരും അത് മനസ്സിലാക്കുന്നത്. രഞ്ജിത്ത് ഇസ്രായേൽ അടക്കമുള്ളവർ ഇന്ന് രാവിലെ തന്നെ അവിടെ ഉറങ്ങാൻ പോലും കഴിയുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. രാവിലെ തന്നെ ആറരയോടുകൂടി ആണ് വീണ്ടും രക്ഷാപ്രവർത്തനം ആരംഭിച്ചത്. എന്തായാലും രഞ്ജിത്ത് ഇസ്രായേൽ പറഞ്ഞിരുന്നു, കഴിഞ്ഞ ദിവസം രാത്രി പത്തു മണി വരെ നിൽക്കാമെന്ന് കരുതിയിരുന്നെങ്കിലും എട്ടരയോടുകൂടി രക്ഷാദൗത്യം അവസാനിപ്പിക്കുകയായിരുന്നു. കാരണം കൃത്യമായ വെളിച്ചം ഇല്ലായിരുന്നു. മാത്രമല്ല നല്ല മഴ, ശക്തമായ മഴ തന്നെ പെയ്യുന്നു. ചെളിയിൽ മുട്ടോളം തന്നെ താഴേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ മണ്ണിടിച്ചിൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഹൈ റിസ്ക് മേഖലയാണ്. അതുകൊണ്ട് തന്നെ ഇനിയും മണ്ണിടിച്ചിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ മറ്റുള്ള അവർക്ക് കൂടി ഈ രക്ഷാസംഘത്തിന് കൂടി രക്ഷാദൗത്യം ചെയ്യുന്ന ഈ അവരുടെ ജീവന് കൂടി ആപത്താണ്. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ വീണ്ടും രക്ഷാപ്രവർത്തനം ആരംഭിക്കുകയാണ്. സൈന്യം ഉടൻ തന്നെ എത്തും. സൈന്യം എത്തിക്കഴിഞ്ഞാൽ പിന്നെ നടപടി കൂടുതൽ വേഗത്തിലാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.